പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിൽ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ മന്ദിരം ഉദ്ഘാടനം ചെയ്തു. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. കടപുഴ കോയിക്കൽ ഭാഗത്താണ് ജനകീയ ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്.
പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിൽ കടപുഴ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്തു. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
മാതൃകാപരമായിട്ടുള്ള പദ്ധതികൾ പടിഞ്ഞാറെ കല്ലട ഗ്രാമപഞ്ചായത്ത് നടത്തി. ഈ സബ് സെന്റർ തന്നെ നമുക്കറിയാം. ഇതൊക്കെ നിങ്ങൾക്ക് ഇന്ത്യയിൽ കേരളത്തിലല്ലാതെ വേറെ എവിടെയും കാണാം ഇങ്ങനെയൊക്കെ ഒരു സബ് സെന്റർ. ഇതുപോലെ കേരളത്തിലേതുപോലുള്ള പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ, താലൂക്ക് ആസ്പത്രി, ജില്ലാ ആസ്പത്രി, സ്കൂളുകൾ. കേരളത്തിന് പുറത്തു നിന്നുള്ളവർക്ക് ഇത് അവിശ്വസനീയമാണ്, അവിശ്വസനീയം. ഇപ്പൊ കേരളത്തിലെ എല്ലാ താലൂക്ക് ആശുപത്രികളിലും വരെ ഡയാലിസിസ് വരികയാണ്. എല്ലാ ജില്ലാ ആശുപത്രികളിലും കാത്ത് ലാബ് വന്നു കഴിഞ്ഞു. ഹൃദയ ശസ്ത്രക്രിയ ജില്ലാ ആശുപത്രിയിൽ നടത്താമെന്ന സ്ഥിതി വന്നു. അവയവമാറ്റ ശസ്ത്രക്രിയ എറണാകുളത്ത് ജില്ലാ ആശുപത്രിയിൽ അവയവമാറ്റ ശസ്ത്രക്രിയ നടക്കുകയാണ്. നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയും ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത്? ഈ അത്ഭുതകരമായിട്ടുള്ളൊരു നേട്ടമാണ് നമ്മൾ എല്ലാ മേഖലയിലും കൈവരിക്കുന്നത്.
കൊടിക്കുന്നിൽ സുരേഷ് എംപി മുഖ്യാതിഥിയായി. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
മനോഹരമായ ഈ മന്ദിരം നമുക്ക്, ഞാൻ രാവിലെ ഉണ്ണിസാറും ഞാനും കൂടെ ഇവിടെ വന്നെല്ലാം കണ്ടിരുന്നു. വളരെ നന്നായി ഇത് ഡിസ്പ്ലേ ചെയ്തു. വളരെ നന്നായി. അതിന്റെ ആർക്കിടെക്റ്റിനെ ഞാൻ വളരെ നന്നായി അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇത് പണിയെടുത്ത അദ്ദേഹത്തിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. എന്റെ ഒത്തിരി പിന്നെ പണികൾ അദ്ദേഹം ചെയ്തിട്ടുള്ള ആളാണ്. വളരെ മനോഹരമായി ഈ കെട്ടിടം എങ്ങനെയാണോ നമ്മുടെ നാടിന് രൂപകൽപ്പന ചെയ്ത് സമർപ്പിച്ചിട്ടുള്ളത്, വളരെ നന്നായി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan, block panchayat president R Sundaresan, കൊല്ലം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Anil S Kallelibhagam, doctor Anu M S, doctor Devakiran, L Sudha, V Ratheesh, Ushalayam Sivarajan, K Sudheer, J Ambikakumari, Y Shah Jahan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, ശാസ്താംകോട്ട.